നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നും നിർണായകമായ ഒരു വാർത്ത വരികയാണ്. അയൽ രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഉറക്കം കെടുത്തുന്ന രീതിയിൽ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ആക്രമണശേഷി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ്. ഏകദേശം എഴുപത്തി രണ്ടായിരം കോടി രൂപയുടെ വമ്പൻ പ്രതിരോധ കരാറിനാണ് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. israel ഇൽ നിന്നുള്ള അത്യാധുനിക മിസൈൽ സംവിധാനങ്ങളായ Air LORA, ഐസ് ബ്രേക്കർ, പിന്നെ വിഖ്യാതമായ സ്പൈസ് തൗസൻഡ് സ്മാർട്ട് ബോംബുകൾ എന്നിവയാണ് ഇന്ത്യൻ ആവനാഴിയിലേക്ക് എത്തുന്നത്. ഒരു ട്രൂ സ്റ്റാൻഡ് ഓഫ് ഫോഴ്സായി മാറാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണിത്. എന്താണ് ഈ സ്റ്റാൻഡ് ഓഫ് പവർ എന്ന് ചോദിച്ചാൽ, ശത്രുവിൻ്റെ മിസൈലുകൾക്കോ റഡാറുകൾക്കോ നമ്മളെ തൊടാൻ പോലും കഴിയാത്ത അത്രയും ദൂരത്ത് നിന്നുകൊണ്ട് അവരുടെ താവളങ്ങൾ കൃത്യമായി തകർക്കാനുള്ള ശേഷി എന്നാണ് അർത്ഥം. നമുക്ക് ഈ ഓരോ ആയുധങ്ങളെയും ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് എയർ ലോറയാണ്. ഇതൊരു ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ഏകദേശം നാനൂറ് കിലോമീറ്ററിലധികം ദൂരത്തുള്ള ലക്ഷ്യത്തെ പോലും വെറും നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കാൻ ഇതിനാകും. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയിൽ കുതിക്കുന്ന ഈ മിസൈലിനെ തടുക്കാൻ ഇന്നത്തെ ഒരു വ്യോമപ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല. Sukhoi thirty M K I യുദ്ധവിമാനങ്ങളിൽ നിന്നാകും. രണ്ടാമത്തേത് ഐസ് ബ്രേക്കർ ക്രൂയിസ് മിസൈലാണ്. ഇത് വെറുമൊരു മിസൈലല്ല, ഒരു സ്മാർട്ട് മിസൈലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ മിസൈലുകളിൽ ഒന്ന്. ശത്രുക്കൾ ജി പി എസ് സിഗ്നലുകൾ ജാം ചെയ്താലും ഇതിൻ്റെ കണ്ണുകൾ ലക്ഷ്യസ്ഥാനത്തെ തിരിച്ചറിയും. മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഈ മിസൈൽ തേജസ് പോലുള്ള ലഘു യുദ്ധവിമാനങ്ങളിൽ പോലും ഘടിപ്പിക്കാം. ഇതിനൊപ്പമാണ് സ്പൈസ് തൗസൻഡ് എത്തുന്നത്. ബാലാക്കോട്ട് ആക്രമണത്തിൽ നാം കണ്ട സ്പൈസ് ബോംബുകളുടെ പരിഷ്കരിച്ച രൂപം. ശത്രുവിൻ്റെ ബങ്കറുകളെയും കമാൻഡ് സെന്ററുകളെയും വെണ്ണ മുറിക്കുന്നത് പോലെ തകർക്കാൻ സ്പൈസ് ബോംബുകൾക്ക് കഴിയും. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള Spice two fifty E R കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ പ്രഹരശേഷി ഇരട്ടിയാകും. എന്തുകൊണ്ടാണ് india ഈ ആയുധങ്ങൾക്കായി ഇത്രയധികം നിക്ഷേപം നടത്തുന്നത്? ഉത്തരം ലളിതമാണ്. ആധുനിക യുദ്ധമുറകൾ മാറിക്കഴിഞ്ഞു. വിമാനങ്ങൾ അതിർത്തി കടന്നുപോയി ബോംബിടുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മറ്റൊരു പ്രധാന കാര്യം, ഈ കരാറിൻ്റെ ഭാഗമായി സാങ്കേതിക വിദ്യ കൈമാറാനും ധാരണയായിട്ടുണ്ട്. അതായത് ഭാരത് ഇലക്ട്രോണിക്സ് പോലുള്ള ഇന്ത്യൻ കമ്പനികൾ വഴി ഈ മിസൈലുകൾ ഭാവിയിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ സാധിക്കും.
ഇത് ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിന് വലിയ കരുത്തേകും. ചുരുക്കത്തിൽ ചൈനയുടെയോ പാകിസ്ഥാന്റെയോ അതിർത്തി കടക്കാതെ തന്നെ ലഡാക്കിലിരുന്നു കൊണ്ട് അപ്പുറത്തെ കമാൻഡ് സെന്ററുകൾ തകർക്കാൻ പാകത്തിലുള്ള ഈ ആയുധങ്ങൾ ഇന്ത്യൻ പൈലറ്റുമാരുടെ സുരക്ഷയും രാജ്യത്തിന്റെ പ്രതിരോധവും ഒരുപോലെ വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ ആകാശത്തിന് ഇനി ഇസ്രയേലിന്റെ ഈ ഇന്ദ്രവജ്രങ്ങൾ കാവലിരിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.